Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ആദ്യം എല്ലാവരുടെയും ഫോക്കസ് പോകുന്നത് ജർമ്മനിയിലേക്ക് തന്നെയാണ്. ഇന്ന് രാത്രി ബെർലിനിൽ സ്പെയിനും ഇംഗ്ലണ്ടും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. അതോടുകൂടിയിട്ട് ആരാണ് യൂറോപ്യൻ ചാമ്പ്യന്മാർ എന്നുള്ള കാര്യത്തിന് ഒരു തീർപ്പ് കൽപ്പിക്കപ്പെടാൻ പോവുകയാണ്. അതിനുശേഷം പക്ഷേ ഫുട്ബോൾ ആരാധകരുടെ ശ്രദ്ധ അമേരിക്കയിലേക്ക് തിരിക്കും. കാരണം നാളെ കാലത്ത് കൊളംബിയയും അർജന്റീനയും കോപ്പ അമേരിക്കയുടെ ഫൈനലിൽ ഏറ്റുമുട്ടാൻ പോവുകയാണ്. അപ്പോൾ മയാമിയിൽ വെച്ചിട്ടാണ് ആ മത്സരം നടക്കാൻ പോകുന്നത്. ആ മത്സരത്തിൻ്റെ പ്രിവ്യൂ ആണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, കോപ്പ അമേരിക്കയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ടൈറ്റിലുകൾ സ്വന്തമാക്കിയിട്ടുള്ളത് രണ്ട് രാജ്യങ്ങളാണ്, അർജന്റീനയും ഉറുഗ്വേയും. രണ്ടുപേരും പതിനഞ്ച് ടൈറ്റിലുകളുമായിട്ട് ഒപ്പത്തിനൊപ്പമാണ് നിൽക്കുന്നത്. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം കൊളംബിയയെ പരാജയപ്പെടുത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ഉറുഗ്വേക്ക് ഒരു പടി മുന്നിൽ പോകാനുള്ള ഒരവസരമാണ്. അതിന് അവർക്ക് വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നത് കിടിലം ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ കോപ്പ അമേരിക്ക ടൂർണമെൻറ്റിലെ ബെസ്റ്റ് സൈഡായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന കൊളംബിയയാണ്. ഹാമസ് റോഡ്രിഗസിൻ്റെ, നെസ്റ്റർ ലോറൻസോയുടെ കൊളംബിയ. ഇരുപത്തിയെട്ട് മത്സരങ്ങൾ അൺബീറ്റനായിട്ടാണ് കൊളംബിയ ഇപ്പോൾ കോപ്പ അമേരിക്കയുടെ ഫൈനലിലെത്തിയിരിക്കുന്നത്. അവരവസാനമായിട്ട് പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നത് അർജന്റീനയ്ക്കെതിരെയായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം അവർ അവരുടെ ഈ ഒരു അൺബീറ്റൺ റണ്ണിൽ ജർമ്മനിയെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്, സ്പെയിനിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്, ജപ്പാനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ദാ റീസെൻ്റായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഉറുഗ്വയെ കൂടി അവർ പരാജയപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു റണ്ണാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഒരു ഡ്രീം റണ്ണാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ചരിത്രത്തിലെ മൂന്നാമത്തെ കോപ്പ അമേരിക്ക ഫൈനലിലാണ് അവർ പ്രവേശിച്ചിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അവർ ഒരു കോപ്പ അമേരിക്ക ഫൈനലിൽ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ അന്ന് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മെക്സിക്കോയെ പരാജയപ്പെടുത്തിക്കൊണ്ട് സ്വന്തം തട്ടകത്തിൽ അവർ കോപ്പ അമേരിക്ക കിരീടം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് അവരുടെ ഏക കോപ്പ അമേരിക്ക കിരീട വിജയം. അതിനു മുമ്പ് എഴുപതുകളിൽ പെറുവിനെതിരെ അവർ ഫൈനലിൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. അവർക്ക് മറ്റൊരു കിരീടം കൂടി നേടാൻ സാധിക്കുമോ? ഹാമസ് റോഡ്രിഗസിനെ സംബന്ധിച്ചിടത്തോളം ഒരു കോപ്പ അമേരിക്ക കിരീടം അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ സാധിക്കുമോ? കാത്തിരുന്ന് കാണാം. ഹാമസ് റോഡ്രിഗസിനെ സംബന്ധിച്ചിടത്തോളം ഈ ടൂർണമെന്റിലെ മികച്ച പ്ലെയറായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ചെങ്ങായിനാണ്. Best player of the tournament award ഇനി ഈവൻ കൊളംബിയ പരാജയപ്പെട്ടു പോയി കഴിഞ്ഞാലും അത് അത് ഹാമസ് റോഡ്രിഗസിന് തന്നെ കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇപ്പോൾ മുപ്പത്തിമൂന്ന് വയസ്സായ ചെങ്ങായിക്ക് ജൂലൈ പന്ത്രണ്ടാം തീയതിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നത്. കിടിലം പോലെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സെറ്റ് പീസുകളിൽ നിന്നുള്ളതൊക്കെ ചെങ്ങായുടെ ഡെലിവറി ബ്യൂട്ടിഫുൾ ആണ്. ഡെഡ്ലി ഡെലിവറികൾ പിൻ പോയിന്റ് ആക്യുറസിയിലാണ് ചെങ്ങായി ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഒരു ഗോളും ചെങ്ങായി അടിച്ചിട്ടുണ്ട് ഈ ടൂർണമെന്റിൽ. അത്തരത്തിൽ ഏഴ് ഗോളുകളാണ് ചെങ്ങായി കോൺട്രിബ്യൂട്ട് ചെയ്തത്. നിരവധി ചാൻസുകളും ചെങ്ങായി ക്രിയേറ്റ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്, ഓപ്പൺ പ്ലേയിൽ നിന്നാണെങ്കിലും സെറ്റ് പീസുകളിൽ നിന്നാണെങ്കിലും. പിന്നെന്താണ്, നമ്മളിപ്പോൾ ഈ മോഡേൺ ഫുട്ബോളിൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണല്ലോ ഈ നമ്പർ ടെൻ റോൾ എന്ന് പറഞ്ഞാൽ. അത് സ്ട്രൈക്കറിൻ്റെ പുറകിൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കളിക്കുന്ന, എന്നാൽ അധികം ഡിഫെൻസീവ് ഡ്യൂട്ടി കൊടുക്കാത്ത തരത്തിലുള്ള ആ റോള്, അത് ഇപ്പോൾ അധികം നമ്മൾ കാണാത്തൊരു സംഭവമാണ്. അപ്പോൾ ഇത് ഈ ഒരു ഹാമസ് റോഡ്രിഗസിൻ്റെ ഈ കോപ്പ അമേരിക്കയിലെ ഈ ഒരു റിവൈവലും ഇത്തരത്തിലുള്ള പ്രകടനമൊക്കെ ഈ നമ്പർ ടെന്നിൻ്റെ കൂടി റിവൈവലാകുമോ? കാത്തിരുന്ന് കാണാം. അതിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇപ്പോൾ എന്താണ് ഒടുക്കത്തെ രീതിയിലുള്ള വർക്ക് റേറ്റും കാര്യങ്ങളും ഓൺ the ബോളും ഓഫ് the ബോളും കൊടുക്കേണ്ട തരത്തിലുള്ള ക്രിയേറ്റീവ് പ്ലെയേഴ്സിനാണ് ടീമുകൾക്ക് ആവശ്യമുള്ളത്. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ മോഡേൺ ഫുട്ബോളിൽ.
ഇനി ഈ പിന്നെ കൊളംബിയൻ സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ നെസ്റ്റർ ലോറൻസോ എന്ന് പറയുന്ന മാനേജർ ഈ പണി ഏറ്റെടുത്ത പിന്നെ സമയം മുതൽ അദ്ദേഹം ചെയ്തിട്ടുള്ളൊരു കാര്യം, ഈ ഹാമസ് റോഡ്രിഗസിൻ്റെ ചുറ്റും ഈ ടീമിനെ ബിൽഡ് ചെയ്യാനാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഖത്തറിലേക്കൊക്കെ യാത്ര തിരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹാമസ് റോഡ്രിഗസുമായിട്ട് ചർച്ചയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ഹാമസ് റോഡ്രിഗസ് അവിടെയാണ് കളിക്കുന്നുണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹം ഒളിമ്പ്യാക്കോസിലേക്ക് വന്നു, പിന്നെ ബ്രസീലിലേക്ക് ഫുട്ബോൾ കളിക്കാൻ വരുന്നു. പക്ഷേ ഇഞ്ചുറീസും കാരണങ്ങളൊക്കെ അദ്ദേഹത്തെ അലട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ നെസ്റ്റർ ലോറൻസോയുടെ ടീമിൽ മെയിൻ മാനായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരുടെ ടാലിസ്മാനിക് ഫിഗറായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ചുറ്റിലുമാണ് ഈ ടീമിനെ ബിൽഡ് ചെയ്തിരിക്കുന്നത് നെസ്റ്റർ ലോറൻസോ. ഒരു ഒരു ഫോർ ത്രീ വൺ ടു ശൈലിയിലാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഹാമസ് റോഡ്രിഗസ് മാത്രമാണോ ഈ ടീമിലെ മെയിൻ മാൻ? ശരിയാണ്, പുള്ളിക്കാരനാണ് ക്രിയേറ്റർ ഇൻ ചീഫ്. പക്ഷേ അവിടെ ലെഫ്റ്റിൽ ലൂയിസ് ഡിയാസ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ എനർജി, അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിംഗ് എബിലിറ്റി, അദ്ദേഹത്തിൻ്റെ ആ ഒരു നോൺ സ്റ്റോപ്പ് റണ്ണിങ് എബിലിറ്റി, അതൊക്കെ ഭീകരമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെ ടേക്ക് ഓണുകൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും, ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും, ഒപ്പം ഒടുക്കത്തെ ഡിഫെൻസീവ് പിന്നെ കോൺട്രിബ്യൂഷൻ നടത്തും. എത്ര ലങ്സാണ് ചങ്ങായിക്കുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ആ രീതിയിലാണ് ചങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലൂയിസ് ഡിയാസ് ഒരു ഒരു പ്രോമിനൻറ്റ് ഫിഗറാണ്. പക്ഷേ പിന്നെ നമ്മൾ ഈ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സൂപ്പർ സ്റ്റാറുകളൊന്നുമില്ല. അപ്പോഴാണ് എത്തരത്തിലൊരു ടീമിനെയാണ് ഈ പിന്നെ നെസ്റ്റർ ലോറൻസോ ബിൽഡ് ചെയ്തെടുത്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റിച്ചാർഡ് റിയോസ് എന്ന് പറയുന്ന ചങ്ങായി ഇപ്പോൾ ഇരുപത്തിനാലുകാരനായിട്ടുള്ള ചങ്ങായി മിഡ്ഫീൽഡിൽ കിടിലം പോലെയാണ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആളുടെ കരിയറിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആളൊരു ഫുട്സാൽ പ്ലെയർ ആയിരുന്നു. കൊളംബിയയുടെ അണ്ടർ ട്വൻറ്റി പിന്നെ നാഷണൽ ടീമിനൊക്കെ വേണ്ടിയിട്ട് ഫുട്സാൽ കളിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ ഫുട്ബോളൊന്നും എന്താ പറയുക ചെറിയ പ്രായത്തിലൊന്നും കളിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഫ്ലമിംഗോ എന്ന് പറയുന്ന ബ്രസീലിയൻ ക്ലബ്ബ് അദ്ദേഹത്തെ സൈൻ ചെയ്യുന്നത്. ഇപ്പോൾ പൽമേരസിൽ വേണ്ടിയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഉടനെ തന്നെ ചിലപ്പോൾ യൂറോപ്യൻ ക്ലബ്ബുകൾ അദ്ദേഹത്തെ പൊക്കിക്കൊണ്ടുപോകും. അത്തരത്തിലുള്ള പ്രകടനമാണ് ചെങ്ങായി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ ആ ഫുട്സാലിൻ്റെ ആ ഒരു കളിച്ചതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ വളരെ ടൈറ്റ് സ്പേസിൽ നിന്നൊക്കെ മനോഹരമായിട്ട് അദ്ദേഹത്തിന് എസ്കേപ്പ് ചെയ്ത് പോകാനൊക്കെ സാധിക്കുന്നുണ്ട്. കാരണം ക്ലോസ് കൺട്രോൾ അത്ര ഭീകരമാണ്, ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ റിച്ചാർഡ് റിയോസ് ഇപ്പോൾ ഉറുഗ്വേക്കെതിരെയുള്ള മത്സരത്തിൽ ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പൂർണ്ണമായിട്ടും ഫിറ്റാണോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ മിക്കവാറും സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു വാരിയർ മെൻറ്റാലിറ്റിക്കുള്ള തരത്തിലുള്ളൊരു ചെക്കനാണ് ഇരുപത്തിനാലുകാരനായിട്ടുള്ള റിച്ചാർഡ് റിയോസ്. അപ്പോൾ ആ മിഡ്ഫീൽഡ് വളരെ കീ ആണ് കൊളംബിയയെ സംബന്ധിച്ചിടത്തോളം. മിഡ്ഫീൽഡിൽ ആരൊക്കെയാണ് കളിക്കുന്നത്? ജെഫേഴ്സൺ ലേമ നമ്മുടെ ക്രിസ്റ്റൽ പാലസിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ചെങ്ങയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ പിന്നെ റിച്ചാർഡ് റിയോസും പിന്നെ ആരിയാസും. ഇവർ വളരെ കംഫർട്ടബിൾ ഓൺ the ബോളാണ്, ഓഫ് the ബോളാണെന്നുള്ള കാര്യം ഓർക്കണം. അത്തരത്തിൽ എന്താണ് ഇടിക്കേണ്ട സാഹചര്യത്തിൽ ഇടിക്കാനും ബോൾ പാസ് ചെയ്യുന്ന സാഹചര്യത്തിൽ പാസ് ചെയ്യാനും സാധിക്കുന്ന തരത്തിലുള്ള ഒരു മിഡ്ഫീൽഡാണ്. പിന്നെ ഇവർക്ക് മുന്നിലാണ് ഹാമസ് റോഡ്രിഗസ് ഉള്ളത്. പിന്നെ കോർഡോബ എന്ന് പറയുന്ന ഫിസിക്കലായിട്ടുള്ള ആ ഒരു സ്ട്രൈക്കർ പുള്ളിക്കാരൻ വിങ്ങിലേക്കൊക്കെ ഡ്രിഫ്റ്റ് ചെയ്യും. ലൂയിസ് ഡിയാസ് ആണ് അപ്പുറത്ത് ലെഫ്റ്റ് സൈഡിൽ കളിക്കുന്നത്. ഇനി ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സുപരിചിതമായിട്ടുള്ള ഡേവിസൺ സാഞ്ചസ് ഉണ്ട് ആ ഒരു ഡിഫൻസിൽ.
പിന്നെ ക്വസ്റ്റ എന്ന് പറയുന്ന താരം, പിന്നെ അവരുടെ പ്രധാന ഒരു താരമായിട്ടുണ്ടായിരുന്നത് മുനോസാണ്. മുനോസ് റൈറ്റ് ബാക്കാണ്. പക്ഷേ പുള്ളിക്കാരന് ഉറുഗ്വക്കെതിരെ റെഡ് കാർഡ് കിട്ടി പുറത്താകുന്ന സാഹചര്യം കണ്ടു. അപ്പോൾ അതോടുകൂടി ഈ മത്സരത്തിൽ സസ്പെൻഡഡ് ആണ്. അതൊരു മേജർ മിസ്സാണ്. പക്ഷേ അഗെയിൻ മുപ്പത്തിരണ്ടുകാരനായിട്ടുള്ള അരിയാസ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കൊളംബിയക്കുള്ളത്. ഒരു ഡീസൻറ്റ് ഫുട്ബോളറാണ്. പക്ഷേ എന്താണ്, മുനോസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അറ്റാക്കിങ്ങിലും നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് ഗോളുകളും ചെങ്ങായി അടിച്ചിട്ടുണ്ട് ഈ ടൂർണമെന്റിൽ കൊളംബിയക്ക് വേണ്ടിയിട്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പം മേജർ മിസ്സാണ് മുനോസ്. പിന്നെ ആരാണ് ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കാൻ പോകുന്നത്? മൊഹീക്കാണ്. പുള്ളിക്കാരൻ ലാലിഗയിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതായിരിക്കും ആ ഒരു കൊളംബിയയുടെ ലൈനപ്പായിട്ടുണ്ടാവുക. ഇനി നമ്മൾ അർജന്റീനയുടെ ലൈനപ്പിലേക്ക് കടന്നു കഴിഞ്ഞാൽ അർജന്റീനയുടെ ലൈനപ്പിൽ ആരെയാണ് സ്കലോനി എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പോകുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല, പ്രത്യേകിച്ച് ഡിഫൻസിലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൂയിസ് ഡിയാസിനെ പിന്നെ അദ്ദേഹത്തിൻ്റെ ത്രെട്ടിനെ നെഗേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഫുൾ ബാക്ക് ഏരിയകളിൽ അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയുന്നതാണ് ഡിഫെൻഡ് ചെയ്യുന്നതിൽ. അപ്പോൾ സെൻറ്റർ ബാക്കുകളായിട്ട് ലിസാൻഡ്രോ മാർട്ടിനസും കുട്ടി റൊമേറോ തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഇനി ഈ ഏരിയൽ ഡ്യൂലുകളൊക്കെ വിൻ ചെയ്യാനായിട്ട് ഓട്ടോമെൻറ്റിയെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുമെന്നൊരു ചോദ്യം ലിയോണൽ സ്കലോനിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തിനീ ഈ ടീമിൽ മാറ്റം വരുത്തണം എന്നുള്ള രീതിയിലൊരു മറുപടി പോലെയാണ് അദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മിക്കവാറും ലിച്ചയും കുട്ടി റൊമേറോ തന്നെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ കാരണം വെച്ചാൽ ലിച്ച വളരെ കംഫർട്ടബിൾ ഓൺ the ball ആണെന്നുള്ള കാര്യം നമുക്കറിയാം, വളരെ കംഫർട്ടബിൾ ആണ്. അപ്പോൾ അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ഈ കൊളംബിയൻ സൈഡിനെ പരാജയപ്പെടുത്തണമെങ്കിൽ പൊസഷൻ കൂടുതൽ കൺട്രോൾ ചെയ്യേണ്ടി വരും. കൊളംബിയ നല്ല രീതിയിൽ പ്രസ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്ന തരത്തിലുള്ള സൈഡ് തന്നെയായിരിക്കും. അവർ നല്ല രീതിയിൽ പ്രസ്സും ചെയ്യും, അതിൽ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കും. പക്ഷേ അവർക്ക് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യണമെങ്കിൽ ലിസാൻഡ്രോ മാർട്ടിനസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയർ തന്നെയായിരിക്കും ആ ഒരു ഡിഫൻസ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പിന്നെ അഗൈൻ ഒരു വാരിയർ മെൻറ്റാലിറ്റി ഉള്ള തരത്തിലുള്ള ഒരു ചങ്ങായിയാണ് ലിസാൻഡ്രോ മാർട്ടിനസ്. കുട്ടി റൊമേറോ ആണെങ്കിൽ രണ്ടും ചെയ്യാൻ പറ്റും, അദ്ദേഹത്തിന് ഇടിച്ചു നിൽക്കാൻ പറ്റും, ഏരിയൽ ഡ്യൂലുകൾ വിൻ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ നല്ല രീതിയിൽ പാസും ചെയ്യാൻ പറ്റും. പക്ഷേ ഒന്ന് രണ്ട് മൊമെൻറ്റ്സുകളിൽ ഈവൻ ലിസാൻഡ്രോ മാർട്ടിനസ് ആണെങ്കിലും കുട്ടി റൊമേറോ ആണെങ്കിലും ഈ കാനഡക്കെതിരെ പോലും സ്ലോപ്പി ആകുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അത്തരത്തിൽ കാനഡക്കെതിരെ സ്ലോപ്പി ആയപ്പോൾ അത് എന്താണ് പണി ചെയ്യപ്പെട്ടില്ല. പക്ഷേ കൊളംബിയ പണി ചെയ്യും. അപ്പോൾ അവരുടെയൊക്കെ എ ഗെയിം പുറത്തെടുക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. പിന്നെ മിക്കവാറും മൊളീനയ്ക്ക് പകരം മോണ്ടിയലിനെ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കൂടി ഡിഫെൻസീവായിട്ട് കളിക്കാൻ പറ്റുന്നത് മോണ്ടിയലാണ്. മൊളീനയുടെ ഫോം അത്ര മികച്ചതല്ല ഈ ഒരു ടൂർണമെൻറ്റിൽ. പിന്നെ ലെഫ്റ്റ് ബാക്കായിട്ട് അക്യൂനെ വേണോ ടാഗ്ലഫിയൊക്കെ വേണോ എന്നുള്ളതായിരിക്കും ചോദ്യം ഉണ്ടായിരിക്കുക. അപ്പോൾ അതിൽ ടാഗ്ലഫിയൊക്കെയുമായിട്ട് പോകാനുള്ളൊരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. ഇനി അക്യൂനയുമായിട്ട് പോകുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. അക്യൂനാണെങ്കിൽ കുറെ കൂടി അറ്റാക്കിങ്ങിൽ ആ ഒരു ഏരിയയിൽ വിട്ട് പ്രൊവൈഡ് ചെയ്യാൻ അദ്ദേഹം സാധിക്കും. കാരണം നമ്മളിപ്പോൾ അർജന്റീനയുടെ ആ ഒരു ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഡിമറിയ മിക്കവാറും സ്റ്റാർട്ട് ചെയ്യുന്നതിനാണ് ഞാൻ കരുതുന്നത്. കാരണം ഡിമറിയുടെ അവസാനത്തെ അർജന്റീന കുപ്പായത്തിലെ മത്സരമാണ്, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടതായിട്ട്. അപ്പോൾ പുള്ളിക്കാരൻ ആ റൈറ്റ് സൈഡിൽ വിട്ട് പ്രൊവൈഡ് ചെയ്യും. ഇനി പുള്ളിക്കാരനെ ആ ഒരു ചാമ്പ്യൻ വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ ലെഫ്റ്റിൽ കളിപ്പിച്ച പോലെ ഇതിൽ ലെഫ്റ്റിൽ കളിപ്പിച്ച് സർപ്രൈസ് ചെയ്യിപ്പിക്കുമെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ മിക്കവാറും റൈറ്റിൽ വിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത് ഡിമറിയായിരിക്കും. റൺസ് ഇൻ ബിഹൈൻഡ് ഒക്കെ നടത്താൻ സാധിക്കുന്ന തരത്തിലുള്ള പ്ലെയർ ഡിമറിയാണ്. പക്ഷേ ലെഫ്റ്റിൽ ആര് വിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതാണ് പ്രധാന ചോദ്യം. അൽവാരസ് ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിലേക്കൊക്കെ ഡ്രിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
ആ ഒരു സ്ട്രൈക്കർ എന്ന രീതിയിൽ കളിക്കുമ്പോൾ അൽവാരസ് തന്നെ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. അൽവാരസും മെസ്സിയും ഡിമറിയും തന്നെയായിരിക്കും ആ ഫ്രണ്ടിൽ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു സംഭവം. അതിൽ ഇനി സ്കലനി വ്യത്യസ്തമായിട്ട് ചിന്തിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. പിന്നെ എക്സ്ട്രാ ഡിഫെൻസീവ് സെക്യൂരിറ്റി കൊടുക്കാനായിട്ട് ഈ നീക്കോയെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട് സ്കലനിക്ക്, അതിനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. ഇനി മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ മിഡ്ഫീൽഡിൽ എൻസോയും മെക്കാലിസ്റ്ററും അതുപോലെ തന്നെ ഡിപ്പോളും സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതോ ഇനി കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള പരേഡസിനെ കൊണ്ടുവരാനുള്ള ഒരു ചാൻസ് ഉണ്ടോ? കാണുന്നില്ല. എൻസോ തന്നെ ഡീപ്പായിട്ട് കളിച്ചിട്ട് മെക്കാലിസ്റ്റർ ആ ഒരു ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കാനുള്ളൊരു സാധ്യതയും, ഡിപ്പോള് നമുക്കറിയാം മിഡ്ഫീൽഡിൽ എല്ലായിടത്തും അദ്ദേഹം ഉണ്ടാകും. അദ്ദേഹത്തിൻ്റെ പ്രസൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക, പുള്ളിക്കാരൻ ഒരു കണ്ണിങ് ആയിട്ടുള്ളൊരു പ്ലെയർ കൂടിയാണ്. അദ്ദേഹത്തിന് എപ്പോഴാണ് വീഴേണ്ടത് എന്ന് പോലും അറിയാമെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ ഈ അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ആ മിഡ്ഫീൽഡിൽ ഒരു കാര്യമുള്ള ഒരു ഫിസിക്കൽ ബാറ്റിൽ ഉണ്ടായിരിക്കും. ആ ഫിസിക്കൽ ബാറ്റിൽ അവരോടൊപ്പം ഇടിച്ചു നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ് ഇപ്പോൾ. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പാസിംഗ് എബിലിറ്റിയൊക്കെ വല്ലാത്ത രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട് കഴിഞ്ഞ കുറച്ച് സീസണുകളായിട്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മാസീവ് ഇമ്പ്രൂവ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ പാസിംഗ് നമുക്ക് കാണാൻ സാധിക്കും. കാനഡയ്ക്കെതിരെ കൊടുത്തിട്ടുള്ള അൽവാരസിന് കൊടുത്തുള്ള അസിസ്റ്റിൽ നിന്നൊക്കെ നമുക്കത് കൃത്യമായിട്ട് കാണാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഡിപ്പോൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ പ്ലെയറാണ്. അതോടൊപ്പം തന്നെ മെക്കാലിസ്റ്റർ മെക്കാലിസ്റ്റർ ഈ ടൂർണമെൻറ്റിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് നല്ല രീതിയിൽ പ്രകടനം അർജന്റീനയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചുള്ള ഒരു മിഡ്ഫീൽഡർ എന്ന് പറഞ്ഞാൽ മെക്കാലിസ്റ്റർ തന്നെയാണ്. സംശയമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. വളരെ കംഫർട്ടബിൾ ഓൺ the ബോളാണ്. ടൈറ്റ് സ്പേസിൽ നിന്ന് അദ്ദേഹത്തിന് മുമ്പോട്ട് പോകാൻ സാധിക്കും. അദ്ദേഹം ഈവൻ ഡിഫൻസീവ് കവർ കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ മെക്കാലിസ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പ്ലെയറാണ്. എൻസോയെ സംബന്ധിച്ചിടത്തോളം ഈ ടൂർണമെൻറ്റിൽ തുടക്കത്തിൽ അത്ര മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചില്ല. പക്ഷേ ആ ഒരു സിക്സ് റോളിൽ, ആ ഒരു deep line play maker role മോശമില്ലാത്ത രീതിയിൽ അദ്ദേഹം കാനഡയ്ക്കെതിരെ കളിച്ചിട്ടുണ്ട്. പക്ഷേ കാനഡ പോലെയല്ല കൊളംബിയ. കൊളംബിയ ശരിക്കും ആ മിഡ്ഫീൽഡ് ഏരിയയിൽ പോസഷൻ വിൻ ബാക്ക് ചെയ്യാൻ ശ്രമിക്കും. അവർ ശരിക്കും അർജന്റീനയെ ആ ഒരു ഏരിയയിൽ തന്നെയായിരിക്കും കൂടുതൽ പ്രസ് ചെയ്യുക. അവിടുന്ന് ബോൾ വിൻ ചെയ്തിട്ട് ട്രാൻസിഷനിൽ ഈ പിന്നെ അർജന്റീനയെ ത്രട്ടൺ ചെയ്യാനായിരിക്കും അവർ ശ്രമിക്കുക. ട്രാൻസിഷനിൽ അത്തരത്തിൽ അർജന്റീന വൾണറബിൾ ആകുന്നത് ഈവൻ ലെസർ ടീമുകൾക്കെതിരെ നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അത്തരത്തിൽ ആ മിഡ്ഫീൽഡ് ഏരിയയിൽ പൊസഷൻ ലൂസ് ചെയ്യാതിരിക്കൽ അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയ സംഭവമാണ്. ആ ഒരു ഏരിയയിൽ ശരിക്കും റിച്ചാർഡ് റിയോസും ജെഫേഴ്സൺ ലേമയും അരിയാസും ഒക്കെ നല്ല രീതിയിൽ അർജന്റീനയെ പ്രസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ എന്താണ് എൻജോയൊക്കെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ എ ഗെയിം പുറത്തിറങ്ങേണ്ടി വരും. അപ്പോൾ അതാണ് അപ്പോൾ അതാണ് രണ്ട് ലൈനപ്പുകൾ. ഇനി നമുക്ക് ചില സ്റ്റാറ്റ്സുകളിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ് ഈ കോപ്പ അമേരിക്കയിൽ കൊളംബിയ സോഫാർ പന്ത്രണ്ട് ഗോളുകൾ അടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അവർ പന്ത്രണ്ട് ഗോളുകൾ അടിച്ചതിൽ അവരുടെ expected goals eight point five മാത്രമായിരുന്നു. അപ്പോൾ എയ്റ്റ് പോയിൻറ്റ് ഫൈവ് എക്സ്പെക്റ്റഡ് ഗോൾസിൽ നിന്ന് അവർ പന്ത്രണ്ട് ഗോളുകൾ അടിച്ചു എന്ന് പറഞ്ഞാൽ അവർ മികച്ച രീതിയിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട് എന്നതാണ് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സംഭവം. അതായത് ഈ ടൂർണമെൻറ്റിലേക്ക് വരുന്ന സാഹചര്യത്തിൽ കൊളംബിയയുടെ ഒരു പ്രധാന പ്രശ്നം ക്ലിനിക്കൽ അല്ലാത്തതായിരുന്നു. പക്ഷേ അവർ നല്ല രീതിയിൽ ക്ലിനിക്കലാകുന്നതാണ് ഈ ടൂർണമെൻറ്റിൽ നമ്മൾ കണ്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഗോളുകളും ഈ ടൂർണമെൻറ്റിൽ അടിച്ചിട്ടുള്ളത് കൊളംബിയാണ്, പന്ത്രണ്ട് ഗോളുകൾ. ഇതിൽ തന്നെ സെറ്റ് പീസുകളിൽ നിന്ന് അവർ അഞ്ച് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ സെറ്റ് പീസിൽ നിന്ന് ശരിക്കും അവർ ത്രട്ടൺ ചെയ്യും അർജന്റീന എന്നുള്ള കാര്യം ഓർക്കണം. അവരുടെ ഒരു മേജർ വെപ്പണാണ്. കാരണം ഈ ഹാമസ് റോഡ്രിഗസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഡെലിവറികൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, പിൻ പോയിന്റാണ്. അപ്പോൾ ഈ ഉറുഗ്വക്കെതിരെയുള്ള മത്സരത്തിലും അവർ വിജയിച്ചിട്ടുള്ളത് ആ ഒരു സെറ്റ് പീസ് ഡെലിവറിയിൽ നിന്ന് തന്നെയാണ്. ജെഫേഴ്സൺ ലെർമയാണ് ഹെഡർ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇനി അവരുടെ ഡിഫെൻസീവ് എറേഴ്സ്, അത് മേജർ ചാൻസുകൾ കൺസീഡ് ചെയ്യുന്ന തരത്തിലേക്ക് എറേഴ്സ് ഒരെണ്ണം പോലും അവർ കൺസീഡ് ചെയ്തിട്ടില്ല ഈ ടൂർണമെൻറ്റിൽ എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ അർജന്റീനിയൻ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവർ മൂന്ന് തവണ അത്തരത്തിലുള്ള മേജർ ഡിഫെൻസീവ് എറേഴ്സ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊരു പ്രശ്നമാണ് അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം. ഞാൻ പറഞ്ഞല്ലോ, സ്ലോപ്പി ആയിരുന്നു അവർ ഈ ടൂർണമെൻറ്റിൽ പല സാഹചര്യങ്ങളിലും ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നുള്ളതാണ്. ഇനി അർജന്റീന ഈ ടൂർണമെൻറ്റിൽ എട്ട് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അവരുടെ expected goals eleven point one ആയിരുന്നു. അപ്പോൾ eleven point one expected goals എന്ന് അവർ എട്ട് ഗോളുകളെ അടിച്ചിട്ടുള്ളൂ. അതിനർത്ഥം അവർ ക്ലിനിക്കലല്ല, കുറേ ചാൻസുകൾ കളഞ്ഞു കുളിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നുള്ളത് തന്നെയാണ്. അത് നമുക്ക് നമ്മൾ കളി കാണുന്ന തരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. അതോടൊപ്പം തന്നെ അവർ സെറ്റ് പീസുകളിൽ നിന്ന് രണ്ട് ഗോളുകളെ അടിച്ചിട്ടുള്ളൂ സോഫാർ. കൊളംബിയ അഞ്ച് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു ഇൻട്രസ്റ്റിംഗ് ആയുള്ള സ്റ്റാറ്റ്. ഇനി ഈ രണ്ട് സൈഡുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ കൊളംബിയ ആകെ രണ്ടേ രണ്ട് ഗോളുകളെ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. രണ്ട് ഗോളുകൾ മാത്രമേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ അർജന്റീന സോഫാർ ഒരൊറ്റ ഗോൾ മാത്രമേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ, ഒറ്റ ഗോൾ. പക്ഷേ ഇതിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തു പറയേണ്ടതായിട്ടുള്ള സംഭവം, അർജന്റീനയുടെ പിന്നെ ഒപ്പോസിഷൻ ടീമുകൾ അവരുടെ എക്സ് ജി എത്രയായിരുന്നു അറിയോ അർജന്റീനയ്ക്കെതിരെ? Three point nine. Three point nine X G concede ചെയ്തിട്ട് അർജന്റീന ഒറ്റ ഗോൾ മാത്രമേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. അതിനർത്ഥം അവർ ഒരുപാട് ചാൻസുകൾ കൺസീഡ് ചെയ്തിട്ടുണ്ട്, എന്നിട്ടും ഒറ്റ ഗോൾ മാത്രമേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. അതിനർത്ഥം അവരുടെ ഡിഫൻസ് നല്ല രീതിയിൽ ലാസ്റ്റ് ഡിച്ച് ടാക്കിളുകളോ അല്ലെങ്കിൽ ബ്ലോക്കുകളോ നടത്തിയിട്ടുണ്ട്. ഒപ്പം എമി മാർട്ടിനസ് മനോഹരമായിട്ടുള്ള സേവുകൾ നടത്തിയിട്ടുണ്ട്. ഒപ്പോസിഷൻ ടീമുകൾ ക്ലിനിക്കലല്ലാത്ത പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ്, അതാണ് ഒരു കാര്യം എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. നേരെ മറിച്ച് നമ്മൾ കൊളംബിയൻ സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ അവർ രണ്ട് രണ്ട് ഗോളുകൾ മാത്രമേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. അതിൽ ടു പോയിൻറ്റ് ഫൈവ് ആണ് അവർ എക്സ് ജി കൺസീഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നോർമൽ സിനാരിയോ ആണ്. ഇനി ഇതിൽ പ്രധാനപ്പെട്ട സംഭവം, നമ്മൾ ഈ ഫൈനലിലേക്ക് എത്തിയിട്ടുള്ള പാതയിലേക്ക് നോക്കുമ്പോൾ അർജന്റീന ആർക്കെതിരെയൊക്കെ കളിച്ചിട്ടാണ് ഇത്രയധികം ചാൻസുകൾ കൺസീഡ് ചെയ്തത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അർജന്റീന കളിച്ചത് ഗ്രൂപ്പിൽ പെറുവിനെതിരെ, ചിലിക്കെതിരെ, കാനഡക്കെതിരെ. ഇനി പ്രീ ക്വാർട്ടറിലേക്ക് എത്തുള്ള സാഹചര്യത്തിൽ അവരെ സംബന്ധിച്ചോളം അവർക്ക് ഒരു ടഫ് ഒപ്പോണന്റിനെ കിട്ടി, ഇക്വഡോറിനെ കിട്ടി. ആ ടഫ് ഒപ്പോണന്റിനെതിരെ ശരിക്കും അർജന്റീന വിയർത്തു. അതിൽ മത്സരത്തിൻ്റെ പലയിടങ്ങളിലും ഇക്വഡോർ അർജന്റീന ഔട്ട് ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഗോളടിച്ചത് അർജന്റീന, പക്ഷേ ഇക്വഡോർ തിരിച്ചടിക്കുന്നു. മത്സരം പെനാൽറ്റി ഷൂട്ടിലേക്ക് എത്തുന്നു. എമി മാർട്ടിനസ് അർജന്റീനയെ രക്ഷിക്കുന്ന ഒരു സാഹചര്യം കണ്ടു. അതാണ് ആ മത്സരത്തിൽ അക്ഷരാർത്ഥത്തിൽ ഇക്വഡോർ ശരിക്കും അർജന്റീനയെ ഔട്ട് ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. പിന്നെയോ അവർക്ക് സെമി ഫൈനൽ അഗെയിൻ കാനഡയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. റിലേറ്റീവ്ലി ലെസർ ഒപ്പോണൻറ്റിനെ അവർ ഓൾറെഡി പരാജയപ്പെടുത്തിയ ഒപ്പോണൻറ്റിനെ അവർക്ക് കിട്ടി. അങ്ങനെ രണ്ടേ പൂജ്യം എന്നുള്ള സ്കോറിന് അവർ വിജയിച്ചു. പക്ഷേ ആ മത്സരത്തിലും സിറ്റുവേഷൻസ് അവർ കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ചാൻസുകളിലേക്ക് കൊണ്ടെത്തിക്കാൻ കാനഡയ്ക്ക് സാധിച്ചില്ല. മത്സരത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ അവർക്കും ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അർജന്റീന സ്ലോപ്പി ആകുന്ന സാഹചര്യത്തിൽ, പൊസഷൻ വെറുതെ കളയുന്ന സാഹചര്യത്തിൽ.
അപ്പോൾ അങ്ങനെ അർജന്റീനയെ സംബന്ധിച്ചോളം അവരുടെ ബ്രാക്കറ്റ്, അവർ ഈ ഫൈനലിലേക്ക് എത്തിയ അവരുടെ പാത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൊളംബിയ അപേക്ഷിച്ച് വളരെ റിലേറ്റീവ്ലി ഈസിയർ ആയിട്ടുള്ള പാതയായിരുന്നു എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. അതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. ഫൈനലിലേക്കുള്ള അർജന്റീനയുടെ പാത കൊളംബിയ അപേക്ഷിച്ച് ഈസിയർ ആയിരുന്നു. അത് ഇനിയിപ്പോൾ കൊളംബിയയുടെ കാര്യം നമ്മൾ കണക്കിലെടുത്തില്ലെങ്കിൽ പോലും അർജന്റീനയെ പോലുള്ള ഒരു സൈഡിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഫൈനലിലേക്കുള്ള പാത എളുപ്പമായിരുന്നു എന്നുള്ളത് എടുത്തു പറയുന്ന സംഭവമാണ്. ശരിയാണ്, കോപ്പ അമേരിക്കയാണ്, അതിൻ്റേതായിട്ടുള്ള ഫിസിക്കൽ ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും, അതിൻ്റേതായിട്ടുള്ള കോമ്പറ്റീറ്റീവ് നേച്ചർ ഉണ്ടായിരിക്കും. പക്ഷേ നമ്മൾ സ്ക്വാഡ് സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ കണക്കിലെടുക്കുമ്പോൾ അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ഇക്വഡോറിനെതിരെയുള്ള ഒരു ബാറ്റിൽ മാത്രമായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം ശരിക്കും അവരെ കാര്യമായിട്ട് ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ആ ടെസ്റ്റിൽ അവർ ഓൾമോസ്റ്റ് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. എമി മാർട്ടിനസാണ് അവരെ രക്ഷയ്ക്ക് എത്തിയിട്ടുണ്ടായിരുന്നത് ആ മത്സരത്തിൽ. നേരെ മറിച്ച് കൊളംബിയയുടെ കാര്യം എടുത്ത് നോക്കിയാൽ അവർ ഈ two point five X G concede ചെയ്തിട്ടുള്ളത് ആർക്കൊക്കെതിരെ കളിച്ചിട്ടാണ്? ഗ്രൂപ്പിൽ തന്നെ അവർ ബ്രസീലിനെതിരെ കളിക്കുന്നത് നമ്മൾ കണ്ടു. ക്വാർട്ടർ ഫൈനലിൽ അവർക്ക് പനാമക്കെതിരെ അതൊരു ഈസിയർ ഒപ്പോണൻസ് തന്നെയായിരുന്നു അവർക്ക്. അവർ പനാമയെ അടിച്ച് പരിപ്പളക്ക് നമ്മൾ കണ്ടു. പക്ഷേ പിന്നെയോ സെമി ഫൈനലിൽ അവർ ഉറുഗ്വേക്കെതിരെയാണ് പോരാടിയിട്ടുണ്ടായിരുന്നത്. ഉറുഗ്വേക്കെതിരെ പോരാടിയത് മാത്രമല്ല, ഒരു ഹാഫ് മൊത്തം പത്ത് പേരെ വെച്ചിട്ടാണ് അവർ കളിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും അവരാകെ ടു പോയിൻറ്റ് ഫൈവ് എക്സ് ജിയെ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. അതിൽ രണ്ട് ഗോളുകൾ മാത്രമേ മൊത്തം ഈ ടൂർണമെൻറ്റിൽ കൺസീഡ് ചെയ്തുള്ളൂ എന്ന് പറഞ്ഞാൽ അത് അവരുടെ സോളിഡ് ഡിഫെൻസീവ് നേച്ചറാണ് നമുക്കതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരുടെ ടീമായിട്ട് പ്രവർത്തിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ ശരിക്കും ഒരു ബാലൻസ്ഡ് യൂണിറ്റ് ആയിട്ടാണ് ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത് നമ്മൾ അർജന്റീനയുമായിട്ട് കമ്പയർ ചെയ്യുന്ന സാഹചര്യത്തിൽ. പക്ഷേ ഇനി ഫൈനലാണ്. ഫൈനലിൽ നമ്മൾ എങ്ങനെ ഫൈനലിലേക്ക് എത്തി എന്നുള്ളതിനൊന്നും യാതൊരു പ്രാധാന്യമില്ല. നമ്മളത് ഇംഗ്ലണ്ടിൻ്റെ കാര്യത്തിലും പറഞ്ഞിട്ടുള്ള അതേ സംഭവം തന്നെയാണ്. ഫൈനലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ പല ഘടകങ്ങളുണ്ട് പല ഘടകങ്ങളുണ്ട് അതായത് നെർവ്സ്, മെൻറ്റാലിറ്റി, ഒപ്പം നോ how, ഇതൊക്കെ വലിയ ഘടകമായിട്ട് മാറും. അപ്പോൾ ഇതിൽ ആര് വാഴും ആര് വീഴും, അതാണ് നമുക്ക് അറിയേണ്ടതായിട്ടുള്ള ഒരു കാര്യം. ഇനി നമ്മൾ കീ ബാറ്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അർജന്റീന ഈ ടൂർണമെൻറ്റിൽ കളിക്കാൻ പോകുന്ന ഏറ്റവും ടഫസ്റ്റ് ഗെയിമാണിത്. അതുപോലെ തന്നെ കൊളംബിയയെ സംബന്ധിച്ചിടത്തോളം അവർ ഓൾറെഡി ടഫർ ഒപ്പോണൻസുകളെ കളിച്ചിട്ടാണ് ഫൈനലിലേക്ക് എത്തുന്നത്. അർജന്റീനയെ സംബന്ധിച്ചോളം അവരാരാണ്? നിലവിലത്തെ കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരാണ്, നിലവിലത്തെ ലോക ചാമ്പ്യന്മാരാണ്. ഒപ്പം അവസാനത്തെ അറുപത് മത്സരങ്ങളിൽ രണ്ടേ രണ്ട് പരാജയങ്ങൾ മാത്രമേ അവർ ഏറ്റുവാങ്ങിയിട്ടുള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അർജന്റീനയാണ് ഇപ്പോൾ മറ്റൊരു കോപ്പ അമേരിക്കയുടെ ഫൈനലിൽ എത്തിയിരിക്കുന്നത്. ഇനി മറ്റൊരു പ്രത്യേകത എന്താണ്? വലിയ ഇമോഷണൽ ആയിട്ടുള്ളൊരു ഒരു സംഭവം എന്താണ്? ഇത് അവരുടെ മാലാഖയായിട്ടുള്ള ഏഞ്ചൽ ഡീമറിയുടെ അവസാനത്തെ അർജന്റീനിയൻ കുപ്പായത്തിലെ മത്സരമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കരമായിട്ടുള്ള ഇമോഷണൽ ആയിട്ടുള്ള ഒരു സംഭവമാണ് അർജന്റീന സൈഡിനെ സംബന്ധിച്ചിടത്തോളം, ലിയോണൽ മെസ്സിയെ സംബന്ധിച്ചിടത്തോളം, മൊത്തം അർജന്റീന ആരാധകരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവരുടെ ബെസ്റ്റ് ഗെയിം കൊടുക്കാൻ ഇതിലും വലിയൊരു റീസൺ അവർക്കുണ്ടോ എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. അത് അവർക്ക് സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.
പക്ഷേ ആരാണ് Angel Di Maria? Angel Di Maria അർജന്റീനയുടെ ഈ റീസെൻ്റ് ആയിട്ടുള്ള സക്സസ്സിൽ ഏറ്റവും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതായത് അർജന്റീന റീസെൻ്റായിട്ട് അടിച്ചിട്ടുള്ള കപ്പുകളിലെ എല്ലാ ഫൈനൽ പെർഫോമൻസുകളും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിലെല്ലാത്തിലും Angel Di Maria clutch മൊമെൻറ്റിൽ delivery നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. നമുക്ക് രണ്ടായിരത്തി എട്ട് ഒളിമ്പിക്സിൽ തന്നെ തുടങ്ങാം. ഫൈനലിൽ ചെങ്ങായിയാണ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത് ലിയോണൽ മെസ്സിയുടെ അസിസ്റ്റിൽ നിന്ന്. അങ്ങനെയാണ് ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ അർജന്റീന സ്വന്തമാക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കോപ്പ അമേരിക്കയുടെ ഫൈനലിൽ എന്താണ് സംഭവിച്ചത് നമുക്കറിയാം. ബ്രസീലിനെതിരെ അർജന്റീന വിജയിക്കുന്നത് ഏഞ്ചൽ ഡി മറിയയുടെ സോളോ ഗോളിലൂടെയാണ്. പിന്നെയോ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വേൾഡ് കപ്പ് ഫൈനലിലും ചെങ്ങായി ഗോളടിക്കുന്നു. അദ്ദേഹം പെനാൽറ്റി വിൻ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ ഗോളടിക്കുന്നു. അതിനു മുമ്പ് നടന്ന ആ ഫൈനലിസ്മയിലും ചെങ്ങായി രണ്ടാമത്തെ ഗോളടിക്കുന്ന നമ്മൾ കണ്ടത് ഇറ്റലിക്കെതിരെ. അപ്പോൾ അത്തരത്തിൽ അർജന്റീന അടിച്ച കപ്പുകളിലെല്ലാം ഫൈനലുകളിൽ ഒരു മേജർ സേ അല്ലെങ്കിൽ ഒരു മേജർ രീതിയിലുള്ളൊരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ, ക്ലച്ച് മൊമെൻറ്റ് ഡെലിവറി ചെയ്യാൻ ഏഞ്ചൽ ഡി മറിയ എന്ന് പറയുന്ന അർജന്റീനയുടെ മാലാഖയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്ലെയറിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ചങ്ങായിയാണ് ബൂട്ടഴിച്ചു വെക്കാൻ പോകുന്നത്, അർജന്റീനയുടെ കുപ്പായത്തിൽ അവസാനത്തെ മത്സരം കളിക്കാൻ പോകുന്നത്. അപ്പോൾ അർജന്റീനിയൻ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹത്തിൻ്റെ ടീംമേറ്റ്സുകളെ സംബന്ധിച്ചിടത്തോളം, ലിയോണൽ മെസ്സിയെ സംബന്ധിച്ചിടത്തോളം ഇനി ഇതിലും വലിയൊരു മോട്ടിവേഷൻ വേണമെന്നുള്ളതാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഫുട്ബോളാണ്, മോട്ടിവേഷൻ ഉണ്ടായാൽ പോരാ. ഒപ്പോസിഷൻ ടീം മികച്ച രീതിയിൽ കളിച്ചു കഴിഞ്ഞാൽ, മെൻറ്റാലിറ്റി കാഴ്ചവെക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരും. അത് ഫുട്ബോളിൻ്റെ രീതിയാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അർജന്റീനൻ സൈഡിനെ സംബന്ധിച്ചോളം മോട്ടിവേഷൻ ഒരു കുറവുണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. അതോ ഈ സൈഡ് എന്താ പറയുക, കോപ്പ അമേരിക്ക കിരീടവും അതുപോലെ തന്നെ ലോക കിരീടവും നേടിയിരിക്കുന്ന ഒരു സൈഡാണ്. എന്നാലും മോട്ടിവേഷൻ ഒരു കുറവുണ്ടായിരിക്കില്ല എന്നാണ്. അർജന്റീന ആരാധകരെ സംബന്ധിച്ചോളം അവർ ഈ ഒരു കോപ്പ അമേരിക്കയുടെ ഫൈനൽ കാണുന്നുണ്ടാവുക കുറച്ചുകൂടി റിലാക്സ്ഡ് ആയിരിക്കും എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ കോപ്പ അമേരിക്കയുടെ ഫൈനൽ അവർ കണ്ടിട്ടുണ്ടാവുക നഖം കടിച്ചും ഇനി കടിക്കാനൊന്നും ഉണ്ടായിരിക്കില്ല, അത്തരത്തിൽ സ്ട്രെസ്ഡ് ആയിട്ടായിരിക്കും കണ്ടിട്ടുണ്ടാവുക. കാരണം അതൊരു ഒരു ജീവൻ മരണ പോരാട്ടമായിരുന്നു ബ്രസീലിനെതിരെ. നെയ്മർ ജൂനിയർ ഇങ്ങനെ താണ്ഡവമായിട്ടുള്ളൊരു മത്സരമായിരുന്നു. പക്ഷെ ഒടുവിൽ അർജന്റീന വിജയിക്കുന്നു. ലിയോണൽ മെസ്സി ആ ഒരു ഡക്ക് അവസാനിപ്പിക്കുന്നു. അദ്ദേഹം അർജന്റീനയുടെ കുപ്പായത്തിൽ ആദ്യത്തെ മേജർ കിരീടം സ്വന്തമാക്കുന്നു. അതൊരു വലിയൊരു ജൈത്രയാത്രയുടെ തുടക്കമായിരുന്നു. അപ്പോൾ അർജന്റീന ആരാധകരെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ ടെൻഷനൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ ഒരു ഫൈനലാണ്, അതിൻ്റേതായിട്ടുള്ള ടെൻഷൻ ഉണ്ടായിരിക്കും. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. എത്ര ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ടെൻഷൻ ഉണ്ടായിരിക്കും. അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പിന്നെ നമ്മൾ ഈ ഏഞ്ചൽ ഡി മറിയയുടെ ഇൻഫ്ലുവൻസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം ആ ഒരു രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പിൽ കളിച്ചിരുന്നെങ്കിൽ എന്നുള്ളത് ഇപ്പോഴും പല ആളുകളും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അന്ന് ചിലപ്പോൾ അദ്ദേഹം ഒരു ഡിഫറൻസ് മേക്കറായിട്ട് മാറിയേനെ എന്നുള്ള കാര്യം ഇപ്പോഴും പലരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഡിമറിയക്കും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റാതെ പോയ രണ്ട് ഫൈനലുകൾ ഉണ്ടായിരുന്നു. ആ ചിലിക്കെതിരെ പരാജയപ്പെട്ട, തുടർച്ചയായി പരാജയപ്പെട്ട രണ്ട് കോപ്പ അമേരിക്ക ഫൈനലുകൾ. എന്തായാലും ഈ ഫൈനലിൽ ഡിമറിയക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുമോ? കാത്തിരുന്ന് കാണാം. ഇനി മെസ്സിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടൂർണമെൻറ്റിൽ അദ്ദേഹത്തെ സംബന്ധിച്ചോളം വലിയൊരു ഇമ്പാക്റ്റ് സോഫാർ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഡിമറിയക്ക് ഒരു മികച്ച രീതിയിലുള്ള ഒരു ഫെയർവെൽ ലിയോണൽ മെസ്സിക്ക് നേടിക്കൊടുക്കാൻ സാധിക്കുമോ? അതോ ഡിമറിയ തന്നെ തൻ്റെ ഫെയർവെല്ലിൽ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുമോ? കാത്തിരുന്ന് കാണാം. എന്തായാലും മെസ്സി ആകെ ഒരു അസിസ്റ്റും ഒരു ഗോളും മാത്രമേ ഈ ടൂർണമെൻറ്റിൽ സോഫാർ അടിച്ചിട്ടുള്ളൂ. അദ്ദേഹം ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തതിൽ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തിരിക്കുന്നുണ്ട്. പക്ഷെ എന്താണ്, നമുക്കറിയാം അദ്ദേഹത്തിനെ ഇഞ്ചുറിയും ഒക്കെ അലട്ടിയിട്ടുണ്ട് ഈ ഒരു ടൂർണമെൻറ്റിൽ. അദ്ദേഹം ഒരു മത്സരം കളിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ ഇക്വഡോറിനെതിരെയും അദ്ദേഹത്തിന് കാര്യമായിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഇഞ്ചുറി ശരിക്കും പൂർണ്ണമായിട്ടും വിട്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമുക്ക് വളരെ പ്രകടമായിട്ട് കാണാൻ പറ്റുന്നൊരു സംഭവമായിരുന്നു. പക്ഷേ കാനഡയ്ക്കെതിരെ ഒരു റിജുവിനേറ്റഡ് മെസ്സിയെ നമുക്ക് കാണാൻ സാധിച്ചു. കുറേ കൂടി മത്സരത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ള മെസ്സിയെ നമുക്ക് കാണാൻ സാധിച്ചു. അതിൻ്റെ ആ ഒരു റിസൾട്ടും നമുക്ക് അതിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ആൾ ഇപ്പോൾ ഓൾമോസ്റ്റ് ഫിറ്റാണ് എന്നുള്ളതിനാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് ഗെയിം വേണ്ടി വരും അർജൻറ്റീനയെ സംബന്ധിച്ചിടത്തോളം ഈ കൊളംബിയൻ സൈഡിനെതിരെ വിജയിച്ച് കയറാൻ എന്നുള്ളതാണ്. അപ്പോൾ അത് സിമ്പിളായിട്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാൻ പറ്റും. പിന്നെ ഈ കൊളംബിയൻ സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരിപ്പോൾ ഈ ഉറുഗ്വക്കെതിരെ ഈ പത്ത് പേര് വെച്ച് കളിച്ചതിൻ്റെതായിട്ടുള്ളൊരു ഒരു പ്രശ്നം ഉണ്ടായിരിക്കും. ആ ഒരു സെക്കൻഡ് ഹാഫിൽ അവർക്ക് എല്ലാം കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അവർ പിന്നെ എക്സോസ്റ്റഡ് ആണോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടതായിട്ടുള്ളൊരു സംഭവം. ഇവരൊക്കെ ഫിസിക്കൽ മോൺസ്റ്റേഴ്സാണ്, നമുക്കറിയുന്നൊരു കാര്യമാണ്. പക്ഷേ എന്താണ്, അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം അവർ കൊളംബിയ കളിക്കുന്നതിനേക്കാൾ ഒരു ദിവസം മുമ്പായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. കൊളംബിയ അതിനുശേഷം കളിക്കുന്നു, ഒപ്പം പത്ത് പേര് വെച്ച് കളിക്കേണ്ട സാഹചര്യം വരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ എത്രത്തോളം അവർ ഈ മത്സരത്തിൽ അവർക്ക് അതേ ഇൻറ്റൻസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് മാത്രമാണ് ഇനി അറിയേണ്ടതായിട്ടുള്ളൊരു കാര്യം. പിന്നെ സ്റ്റേഡിയത്തിൽ ഭൂരിഭാഗവും ചിലപ്പോൾ കൊളംബിയൻ ആരാധകരാകാനുള്ളൊരു സാധ്യത എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. കാരണം ആ ഒരു ഏരിയയിൽ കൂടുതലും കൊളംബിയൻ ആരാധകരാണുള്ളത്. മൊത്തത്തിൽ ഈ ടൂർണമെൻറ്റിൽ കൊളംബിയൻ ആരാധകർ മികച്ച രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അർജന്റീന ആരാധകരും മികച്ച രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അവർ നല്ല രീതിയിൽ ട്രാവൽ ചെയ്യുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ഭീകരമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ സ്ലൈറ്റ് അഡ്വാൻറ്റേജ്, ഒരു ഒരു ഹോം അറ്റ്മോസ്ഫിയർ കുറച്ച് കിട്ടാൻ സാധ്യതയുള്ള കൊളംബിയക്കാണെന്നുള്ളതാണ് വായിച്ചറിയാൻ പറ്റുന്ന ഒരു സംഭവം. എന്തായാലും സോൾഡ് ഔട്ടാണ്, ടിക്കറ്റ്സ് ഒന്നും അവൈലബിൾ അല്ല എന്നുള്ള കാര്യം ഓർക്കണം. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ഹൂലിയൻ അൽവാരസ് സ്റ്റാർട്ട് ചെയ്യുമോ ലോത്തറോ മാർട്ടിനസ് സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ള ചോദ്യത്തിന് എനിക്ക് ഒരു ഉത്തരം പറയാനുള്ളത് അൽവാരസ് തന്നെയായിരിക്കും എന്നുള്ളതാണ്. കാരണം അൽവാരസ് ആണ് കുറെ കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ഒരു പ്രസ്സിംഗ് മെഷീൻ എന്ന് മാത്രമല്ല, അദ്ദേഹം കുറെ കൂടി പുറകിലേക്ക് ഇറങ്ങി വന്നിട്ട് ഇൻവോൾവ് ആകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മെസ്സിയുമായിട്ട് കുറെ കൂടി ബെറ്റർ സിങ്ക് ഉള്ളത് അൽവാരസിനാണ്. ലൗത്തറോ മാർട്ടിനസ് നാല് ഗോളുകളൊക്കെ അടിച്ചിട്ട് ആ ഒരു ഗോൾഡൻ ബൂട്ടിൻ്റെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അദ്ദേഹം നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യത അൽവാരസ് ആണ്. ഇനി അഥവാ ഗോളുകൾ കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ലൗത്തറോ മാർട്ടിനസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു സാധ്യത അത് സ്കാലോനി നടത്തുന്ന ഒരു യൂഷ്വൽ സബ്സ്റ്റിറ്റ്യൂഷൻ തന്നെയാണ്. അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ബാറ്റിൽ തന്നെയാണ്. അർജന്റീനയെ സംബന്ധിച്ചോളം അവർ ഇതുവരെ കളിച്ച രീതിയിലുള്ള കളി കളിച്ചു കഴിഞ്ഞാൽ കൊളംബിയ അർജന്റീനയെ പരാജയപ്പെടുത്തും, അതാണ് എനിക്ക് തോന്നുന്നത്. അർജന്റീന അവരുടെ ഗെയിം റേസ് ചെയ്യണം.
അവർ ഫ്രാൻസിനെതിരെ ആ ഒരു ഫൈനലിൽ ആ ഒരു ഫസ്റ്റ് സെവൻറ്റി മിനിറ്റ്സ് കളിച്ചുള്ള രീതിയിലൊക്കെ കളിച്ചു കഴിഞ്ഞാൽ കൊളംബിയ എത്ര ഫോമിലാണ് കളിക്കുന്നെങ്കിലും അവർക്ക് പിടിച്ചിരിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ലിയോണൽ മെസ്സിയുടെ എ ഗെയിം വേണം, ഏങ്കൽ ഡിമറിയുടെ എ ഗെയിം വേണം, ആ മിഡ്ഫീൽഡിൽ എല്ലാവരുടെയും എ ഗെയിം വേണം. അപ്പോൾ അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം കളക്റ്റീവായിട്ട് അവരുടെ എല്ലാവരുടെയും മികച്ച ഗെയിം വേണ്ടി വരും ഈ കൊളംബിയൻ സൈഡിനെതിരെ വിജയിക്കാൻ എന്നുള്ളതാണ്. കൊളംബിയക്കെതിരെ മികച്ച റെക്കോർഡും കാര്യങ്ങളൊക്കെ അർജന്റീനയ്ക്കുണ്ട്. അവസാനത്തെ പന്ത്രണ്ട് മത്സരങ്ങളിൽ പതിനൊന്നെണ്ണത്തിലും അർജന്റീന വിജയിച്ചിട്ടുണ്ട്. അതിലൊരെണ്ണം സമനിലയിൽ പോയത് കഴിഞ്ഞ കോപ്പ അമേരിക്കയിലായിരുന്നു. അത് എന്താണ് പിന്നീട് പെനാൽറ്റി ഷൂട്ടിൽ എമി മാർട്ടിനസിൻ്റെ മികവിൽ അർജന്റീന വിജയിക്കുന്ന നമ്മൾ കണ്ടു. പക്ഷേ ഈ കൊളംബിയൻ സൈഡ് ഡിഫറൻ്റ് ആണ്. ഇവർ കുറച്ചുകൂടെ എന്താ പറയുക മെൻ്റലി ഈ അർജന്റീനിയൻ സൈഡിനെതിരെ പോരാടാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കോൺഫിഡൻസിലാണ് അവർ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഹാമസ് റോഡ്രിഗസിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഹാമസ് റോഡ്രിഗസിന് ഇനഫ് സ്പേസും ടൈമും ഓൺ the ball കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം പണിഷ് ചെയ്യും അർജന്റീനയെ. ലൂയിസ് ഡിയാസ് ആ വിങ്ങിലൂടെ മാനസ് സൃഷ്ടിക്കും. അപ്പോൾ അദ്ദേഹത്തെ തടയേണ്ടതായിട്ടുണ്ട്. അവിടെ ഡബിൾ അപ്പ് ചെയ്യണം. അവിടെ ഏങ്കൽ ഡിമരെ കളിച്ചു കഴിഞ്ഞാൽ അത്തരത്തിൽ ഡബിൾ അപ്പ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. കാരണം അദ്ദേഹം പുറകിലേക്ക് വന്ന് കാര്യമായിട്ട് ട്രാക്ക് ബാക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു മിഡ്ഫീൽഡർ അങ്ങോട്ടേക്ക് ഇറങ്ങി പോകേണ്ട ഒരു സാഹചര്യം വരും, മോണ്ടിയലിന് സപ്പോർട്ട് കൊടുക്കാൻ, അതോ അതിന് മോളിനെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ മോളിനൊക്കെ സപ്പോർട്ട് കൊടുക്കാൻ, അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. സെറ്റ് പീസ് ഡെലിവറികളിൽ നിന്ന് കാര്യമായിട്ട് തന്നെ അർജന്റീന ഡിഫെൻഡ് ചെയ്യേണ്ടി വരും. കാരണം സെറ്റ് പീസുകളിൽ നിന്ന് അർജന്റീന അത്ര മികച്ച രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് ഈ ടൂർണമെൻറ്റിൽ തോന്നിയിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് നിലവിൽ ഈ ടൂർണമെൻറ്റിൽ മികച്ച ഫോമിൽ വരുന്നത്, മികച്ച പിന്നെ നല്ല ബാറ്റിലുകൾ, നല്ല കോമ്പറ്റീഷൻ, നന്നായി ടെസ്റ്റ് ചെയ്യപ്പെട്ടുള്ള ഒരു സൈ നന്നായി ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് അതിൽ വിജയം കണ്ടെത്തിയിട്ടുള്ള ഒരു സൈഡായിട്ട് വരുന്നത് കൊളംബിയയാണ്. അപ്പോൾ നന്നായി ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് ആ ടെസ്റ്റുകളിലൊക്കെ വിജയിച്ചിട്ടാണ് കൊളംബിയ ഇവിടം വരെ എത്തിയിരിക്കുന്നത്. ഇനി അവർക്ക് ഈ ഫൈനൽ കടമ്പ കടക്കാനുള്ള നെർവ്സ് ഉണ്ടാകുമെന്നുള്ളതാണ്. അവർ മത്സരം ഫിസിക്കലാക്കും. ഒരുപാട് ഫൗളുകൾ ഈ ഫൈനലിൽ നമുക്ക് കാണാൻ സാധിക്കും. അത് കോപ്പ അമേരിക്കയുടെ ഒരു രീതി തന്നെയാണ്. ഇനി റെഫറി ബ്രസീലിയൻ റെഫറിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം. അപ്പോൾ എന്തായാലും എക്സ്ട്രാ ടൈം ഉണ്ടാവും ഫൈനലിൽ. ഈ സീറോ സീറോ അല്ലെങ്കിൽ സമനില എന്നുള്ള രീതിയിലാണ് മത്സരം അവസാനിക്കുന്നതെങ്കിൽ അങ്ങനെയാണെങ്കിൽ എക്സ്ട്രാ ടൈമിലേക്ക് കടക്കും. എക്സ്ട്രാ ടൈമും കടന്ന് മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു അഡ്വാൻറ്റേജ് യൂഷ്വലി അർജന്റീനയ്ക്കുണ്ട്, ഡിബു ഉള്ളതുകൊണ്ട്, എമി മാർട്ടിനസ് ഉള്ളതുകൊണ്ട്. പക്ഷേ അപ്പുറത്തും വാർഗാസ് മാത്രം മോശം കീപ്പറൊന്നുമല്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. എന്തായാലും ഒരു എപ്പിക് ബാറ്റിലാകാനുള്ള സാധ്യതയുണ്ട്, ഒരു എപ്പിക് എപ്പിക് ബാറ്റിലാകാനുള്ളത്. അപ്പോൾ അതിൽ ആര് വാഴും ആര് വീഴും, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? മെസ്സി മാജിക്കാണോ ഡിമറിയ മാജിക്കാണോ നമുക്കായിട്ട് കോപ്പ അമേരിക്ക ഒരുക്കി വെച്ചിരിക്കുന്നത്, അതോ ഹാമസ് റോഡ്രിഗസ് മാജിക്കാണോ നമുക്കായിട്ട് കോപ്പ അമേരിക്ക ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. പിന്നെന്താണ്, ഡിമറിയ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ മത്സരം, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ഹാപ്പി ആയിട്ടാണ് ഇപ്പോൾ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മത്സരം തോറ്റാലും ജയിച്ചാലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കരിയറിലേക്ക് അദ്ദേഹത്തിന് നോക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് വിരമിക്കാം. അതൊന്നും ഒരു പിന്നെ സംശയമില്ലാതെ നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ സ്റ്റിൽ കണ്ണീരോട് കൂടിയിട്ട്, അതായത് സങ്കടത്തിൻ്റെ കണ്ണീരോട് കൂടിയിട്ട്, കാരണം സന്തോഷത്തിൻ്റെ കണ്ണീരും പൊഴിക്കുന്ന തരത്തിലുള്ളൊരു ചങ്ങായാണ് ഏഞ്ചൽ ഡിമറിയ നമുക്കറിയുന്നതാണ്. അത്തരത്തിൽ സങ്കടത്തിൻ്റെ കണ്ണീരോട് കൂടിയിട്ടാണോ അദ്ദേഹം ബൂട്ടഴിച്ച് വെക്കാൻ പോകുന്നത്, അതോ സന്തോഷത്തിൻ്റെ ആനന്ദാശ്രു കൊണ്ടാണോ അദ്ദേഹം ബൂട്ടഴിച്ച് വെക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് നാളെ കാലത്തറിയാൻ പറ്റും. മെസ്സിയുടെയും ഒരു പക്ഷേ അവസാനത്തെ മേജർ ഇന്റർനാഷണൽ ടൂർണമെൻറ്റ് ആകും ഇത്. അപ്പോൾ അത്തരത്തിൽ നമുക്കൊക്കെ ഭയങ്കര വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവമാണ് ഡിമറിയൊക്കെ വിരമിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളൊക്കെ ഇപ്പോൾ നിങ്ങൾ അർജന്റീനയുടെ ആരാധകരല്ലെങ്കിൽ പോലും എന്താണ്, നമ്മളും വയസ്സായി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥമുള്ളത്. നമുക്കും വയസ്സായി തുടങ്ങി എന്നുള്ളതാണ്. നമ്മളൊക്കെ എത്ര കാലമായിട്ട് കാണുന്നവരാണ്. അവർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വിരമിച്ച് പോവുകയാണ്. ഇനിയിപ്പോൾ നാളെ മെസ്സി വിരമിക്കും, റൊണാൾഡോ വിരമിക്കും, അങ്ങനെ ഓരോരുത്തരിങ്ങനെ വിരമിച്ച് പോകും. അത് ഫുട്ബോളിൽ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്, ജീവിതത്തിൽ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്, ഇന്നവിറ്റബിളായിട്ടുള്ള സംഭവമാണ്, നേരിട്ടേ പറ്റുള്ളൂ, അതല്ലേ? ഏതായാലും എക്സൈറ്റഡ് ആണ്. ആദ്യം യൂറോ, പിന്നെ കോപ്പ. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Good bye.